Hello friends, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം പഴയതുപോലെ തന്നെ നമ്മൾ ഫാമിംഗ് ആണ്. നമ്മൾ അടുത്ത ഒരു വൃക്ഷം നടാനായിട്ട് പോവുകയാണ്. വൃക്ഷമല്ല, ഒരു വിത്താണ്. നമ്മൾ പച്ചക്കറി വിത്താണ്. അപ്പോൾ നമ്മൾ ആദ്യമായി മണ്ണെടുത്തിട്ട് അതിലുള്ള ചല്ലികളും പ്ലാസ്റ്റിക്കുകളും അതൊക്കെ എടുത്ത് കളയുകയാണ്. നമ്മൾ ഇത് ചെയ്യുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, നമ്മൾ പണ്ടൊക്കെ മണ്ണ് കുഴിക്കാനായിട്ട് ഒരുപാട് കളിപ്പാട്ടങ്ങളും പിന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ സ്വർണ്ണമൊക്കെ കിട്ടും പഴയ പഴയ വീടുകളൊക്കെ ആണെങ്കിൽ. അപ്പോൾ നമ്മൾ അതിലെ മണ്ണിലുള്ള കല്ലുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കളഞ്ഞ് ഓരോ ചെടിച്ചട്ടിയിൽ, ഇപ്പോൾ കല്ലെല്ലാം ഞാൻ ഒരു ചെടിച്ചട്ടി ഇട്ടു, അല്ലാതെ പൊടി മണ്ണ് അടുത്ത ചെടിച്ചട്ടി ഇട്ട് ആ ചെടിച്ചട്ടി നിറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് കൃഷി നടാനുള്ള ചെടിച്ചട്ടി എടുക്കാം. അത് ഇതിൽ വേസ്റ്റ് ഉണ്ട്, നമ്മളെ കരിയില വേസ്റ്റും നമ്മളെ ഇതൊക്കെയാണ്. ഈ വേസ്റ്റ് വന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ മുറ്റം അടിച്ചു വാരിയപ്പോൾ വന്ന വേസ്റ്റാണ്. അപ്പോൾ നമ്മളത് കരിയിലായതുകൊണ്ട് നമ്മളത് ചെടിച്ചട്ടി തന്നെ ഇട്ട് യൂസ് ചെയ്യാണ്. നമ്മൾ കത്തിക്കേണ്ടി വരുന്നില്ല. കത്തിച്ചാലും വളമാണ്, എന്നാലും നമ്മളത് ചെടിച്ചട്ടിയിട്ട് അത് വേസ്റ്റ് ആക്കിയില്ല. അത് തലേ ദിവസമേ ചെടിച്ചട്ടി ഇട്ട് വെച്ചിരുന്നു. അടുത്ത ദിവസം നമ്മൾ ചെടി വിത്ത് നടുന്ന സമയത്ത് നമ്മൾ ചെടിച്ചട്ടി തന്നെ ആ ഒരു കരിയിലയും കാര്യങ്ങളും വീടിൻ്റെ അകത്തുള്ള പേപ്പർ വേസ്റ്റ്, ഇങ്ങനെ ദ്രവിച്ച് പോകുന്ന വേസ്റ്റുകളെല്ലാം അതിലിട്ട് നമ്മൾ മണ്ണ് സെറ്റ് ചെയ്തു. മണ്ണ് പൊടി മണ്ണാണ്, ആ പൊടി മണ്ണിട്ട് സെറ്റ് ചെയ്തു. അടുത്ത് നമുക്ക് അതിൽ നിരപ്പൊക്കെ വലിച്ച് നമുക്ക് ഇതിൽ വിത്ത് നടാനുള്ളതാണ്. അപ്പോൾ നമുക്ക് പൊടി മണ്ണാണ്, അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പൊടിച്ചോളുമെന്നാണ് വിശ്വാസം. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വെള്ളം തളിച്ചു കൊടുത്ത്, വെള്ളം തളിച്ച് വെള്ളം ആ മണ്ണിൽ ഇപ്പം നനഞ്ഞ് കിടക്കുന്ന മണ്ണല്ലല്ലോ, അപ്പോൾ ചെറുതായിട്ടൊന്ന് തെളിച്ചെടുത്ത് അത് നമ്മൾ മുളവിൻ്റെ ഇതാണ് നടുന്നത്. അപ്പോൾ മുളക് നമുക്ക് പച്ച മുളകാണ്. സത്യം പറഞ്ഞാൽ ഈ മുളവിൻ്റെ ഉണക്കിയ തരിയാണ് നമ്മൾ നടാറുള്ളത്. എന്നാൽ നമ്മൾ പപ്പ പറഞ്ഞത് പൊടിക്കുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ എൻ്റെ പച്ച ഇതിനെ ഇട്ടു. ഒരു മുളവിൻ്റെ ഫുള്ളും അങ്ങ് ഇട്ടു. ഈ മുളക് നല്ല എരിവുള്ള മുളകാണ്, ഉണ്ട മുളകെന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയും. അപ്പം ഞാൻ ഇങ്ങനെ അതിൻ്റെ ഫുള്ളും അങ്ങ് ഓരോ സൈഡായിട്ട് അങ്ങ് ഫുള്ള് അതിലുള്ള എല്ലാ അരികളും നുള്ളി പറക്കി അങ്ങ് ഇട്ടു. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുൾ അരിയും, അപ്പോൾ ഒന്നൂരും വിടാതെ എല്ലാം ഞാൻ നുള്ളി പറക്കിയിട്ടു. അപ്പോൾ ഇതൊരു അഞ്ചാറെണ്ണം നമുക്ക് പൊടിച്ച് കിട്ടിയാൽ മതി, അത് മണ്ണിലോട്ട് നടാനായിട്ട് പറ്റും. എന്നിട്ട് അതിൻ്റെ മേളിലും കുറച്ച് മണ്ണൊക്കെ ഒന്ന് പാവി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മണ്ണ് വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ മേളിലായിട്ട് നമ്മൾ അരി കാണില്ല. അത് നമുക്ക് രണ്ട് ദിവസത്തിനകം അത് പൊടിക്കുമായിരിക്കും, രണ്ടോ മൂന്നോ ദിവസത്തിനകം പൊടിക്കും. ഇത് നമുക്ക് മറ്റേ വെണ്ടര പയറിൻ്റെ അടുത്ത് തന്നെ നട്ടു. അത് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കുകയാണ് വെള്ളം കൂടെ. പിന്നെ ഡെയിലി അത് വെള്ളം തളിച്ചു കൊടുത്താൽ മതി, അതങ്ങ് പൊടിച്ചിങ്ങ് വന്നോളും. ഇതാണ് നമ്മൾ ഇന്ന് നട്ട ഇത്. പിന്നെ നമ്മൾ ഇത് പയറാണ്, പയർ പൊടിച്ച് നിൽക്കുകയാണ്. ഇനി നമുക്ക് പയ്യെ പയ്യെ ശവണ പൊടിച്ചിട്ട് നമ്മൾ വെളിയിലോട്ട് മാറ്റി നടണം. ഇത് ഇന്നലത്തെ നമ്മൾ പയറാണ്, അത് പൊടിച്ചോളും. ഒന്ന് ഒരു ദിവസം ആയതേ ഉള്ളൂ. പിന്നെ നമ്മളെ പറമ്പെല്ലാം നല്ല മനോഹരമായിട്ട് തന്നെ നിൽപ്പുണ്ട്, എല്ലാം നല്ലത് കയറി വരുന്നുണ്ട്. പിന്നെ തന്നെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.